എടി നിത്യേ, ദേ ഇതുവരെ കഴിഞ്ഞില്ലേ എന്റെ പരിപാടിയൊന്നും?
ഇല്ലമ്മ, കഴിയുന്നില്ല.
എന്റെ അമ്മ കഴിയണുള്ളൂ. ആ അല്ലേലും മുഴുവൻ കഴുകാൻ എനിക്ക് അറിയില്ലല്ലോ. ഇതിങ്ങനെ ഇഞ്ഞും ബാക്കി ആരോന്ന് കൊണ്ടുവരുന്നോ ഇതും കൂടി ഉണ്ട് കഴുകി വൃത്തിയാക്ക്.
കണ്ടില്ല.
ഒരു എന്ത് കണ്ടില്ല? ഒരു പണിയെടുക്കുമ്പോ ഫുള്ള് ചെയ്യണ്ടേ? ആർക്കേലും വേണ്ടി എന്തേലൊക്കെ കാട്ടിക്കൂട്ടാ. അങ്ങോട്ട് അമർത്തി ചെയ്തൂട്. ആ തടി ഒന്നുണ്ട് ഇളകട്ടെ. അവിടെ വേറെ കുറച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങോട്ട് അമർത്തി അമർത്തി ചെയ്തൂടീ. ഓ കൊച്ചമ്പരാട്ടിയുടെ കൈമത്തെ വള ഇളകി പോവും. നാശം പിടിച്ചോളൂ. വൃത്തിയില്ല വെടുപ്പില്ല. ഇതൊക്കെ ഉണ്ടാക്കണത് എങ്ങനെ തിന്നാ? ഇങ്ങോട്ട് വാടി വേഗം.
ആ അമ്മേ, അമ്മേ എന്താ വിളിച്ചേ?
എവിടെ വെള്ളം?
വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞില്ലേ?
പിന്നെ എന്താണ് പറഞ്ഞൊരു കൊച്ചമ്പരാട്ടിയോട്? പോയിട്ട് വാടി വെള്ളം.
ഇപ്പൊ കൊണ്ടുവരാം അമ്മേ.
എന്തിനെ താറാവ് നടക്കണ പോലെ ആച്ചിട്ട് നാശം പിടിച്ചോളൂ. കാര്യം പറഞ്ഞാ കേൾക്കില്ല. അങ്ങനെ അണിഞ്ഞു കഴിഞ്ഞാൽ നടക്കും. നിന്നെ അവിടുന്ന് പാട്ട് പാടണോ?
അമ്മേ വെള്ളം
ഇത് കഴുകിയോ?
കഴുകിയതമ്മേ.
കഴുകിയതേ ഇനി. അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞമ്മ.
നാളൊക്കെ ഇഡ്ഡലിക്ക് അരച്ചേക്കാൻ പറഞ്ഞ അരച്ചോ?
വെച്ചു,
അടുക്കള തുടച്ചോ?
തുടച്ചു, രാവിലെ തുടച്ചു.
അപ്പൊ ഈ പാത്രം കഴുകി കഴിഞ്ഞ് തുടച്ചില്ല?
ഇല്ല,
എന്തേ? നിന്റെ കയ്യിലെ വള പൊട്ടി തീർത്തിക്കോ? ഏ
ഞാൻ തുടച്ചോളാം അമ്മേ.
എപ്പേ?
ഞാനിപ്പോ ഒന്നിരുന്നല്ലേ ഉള്ളൂ, ജോലിയെല്ലാം കഴിഞ്ഞ്.
ഓ പിന്നെ നാല് വീട്ടില് പണിയെടുക്കാനുള്ളതിനുള്ളിൽ ഉണ്ടല്ലോ. ആ ഗ്യാസിന് മുമ്പിൽ നിന്ന് നാലിങ്ങനെ ആക്കല്, ആ ഫ്രിഡ്ജിൽ ഇരിക്കണത് ഇത്ര ചൂടാക്കുക, ഇതൊക്കെ അടി നിന്റെ ഇവിടുത്തെ പരിപാടി. എടി ബാത്റൂം കഴുകിയോ?
ഇല്ലമ്മേ,
എന്തേ?
നടുവേദന എടുത്തേ ഇരുന്നേ ഉള്ളൂ.
അയ്യോ,
കുറച്ച് കഴിഞ്ഞ് കഴിക്കും.
ഡെയിലി ബാത്റൂം അതിനെ എങ്ങനെ അവനാന്റെ കുടുംബത്തിൽ നിന്ന് പഠിപ്പിക്കേണ്ട? ഇതൊക്കെ വൃത്തിയും വെടുപ്പൊന്നേ ഇതൊക്കെ കുടുംബത്തിൽ നിന്ന് തള്ളയും തന്തയും പഠിപ്പിക്കണം. മനസ്സിലായ? ഇതൊന്നും വരുന്ന വീട്ടുകാരല്ല പഠിപ്പിച്ചു കൊടുക്കുക. ഇന്റെ വീട്ടിൽ നിന്നുകൊണ്ട് ഒരുത്തി പോയിട്ട് ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നോളാ അവള്. അതിനെ എങ്ങനെ മോച്ചിപ്പശ പോലെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കല്ലേ? ഇരുപത്തിനാല് മണിക്കൂർ എന്തെങ്കിലും തിന്നാ, ടി വിയും കാണുക, മൊബൈലും നോക്കിയിരിക്കുക. അതൊന്നുമില്ല ചിന്ത.
എന്താണ് ഇവിടെ?
എന്ത് പറയാനാ ഈ നാശം.
എന്താണ്?
ഏ
ഒന്നുമില്ല.
എന്താണ് മോളെ?
മോലി ഒരു പാത്രം വെച്ചോടുത്താളെ,
ഈ എന്തിനാടി അതിനങ്ങനെ ചീത്ത അറിയണത്?
അതിന്റെ കയ്യിലിരിപ്പോണ്ട്.
എന്ത് കയ്യിൽ?
അല്ലാണ്ടെന്താ?
ഓള് കുട്ടിയല്ലേ?
കൂ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലായി.
ആ അതിനെന്താ?
കൂട്ടി ചട്ടിയാണ്.
എന്താ എന്റെ പ്രശ്നം?
ഒരു കാര്യത്തിന് പെണ്ണ് ശ്രദ്ധയില്ല.
എന്താ
ഒരു പത്ത് വട്ടം പറയണം ആ പാത്രം ഒന്ന് കഴിയേക്കണമെങ്കിൽ.
അത് അനക്കണ്ട് കഴിച്ചാ എന്താ?
ഞാൻ കഴിയച്ച ബാക്കി പണിയിലെ ഓട് പറഞ്ഞോളൂ ഇവിടെ.
മോളെ, മോളെ അകത്തേക്ക് പോയി
ഓ പിന്നെ
കുറച്ചു നേരം കിടന്നു അവിടെ പോയിട്ട്.
ഈ രക്ഷപ്പെട്ടല്ലോ.
പിന്നെ ഈ മാസം വേലക്കാരിക്ക് പൈസ കൊടുത്താ?
അതിനോട് വേലക്കാരില്ലല്ലോ.
ഏയ്, വേലക്കാരിയല്ലേ പണിയിട്ട് പോയത് അല്ലേ? ആ പോയതാരാ? പറയാ ആരാ? ഏ എന്താ പറഞ്ഞു?
എന്താ നിങ്ങക്ക് വേണ്ട?
ആ പോയതാരാന്ന് പറയും. ഏ ആ മയ്യേള്.
മരുള്
അപ്പൊ അത് വേലക്കാരി അല്ല എന്നുള്ള ബോധ്യം കണക്കുണ്ട്. ഒരു വേലക്കാരിയോട് പോലും ഇന്നത്തെ കാലത്ത് ഇതേപോലെ ഒരു ആൾക്കാർ ഒരു കുടുംബക്കാർ സംസാരിക്കില്ല. മനസ്സിലായ? ഏ എന്തപ്പ എന്റെ മനസ്സിൽ എന്താ ഈ വിചാരിച്ചിട്ടുള്ളത്?
ഒരു പാത്രം നല്ല കഴുകി വൃത്തിയാക്കാൻ പറഞ്ഞ വേലക്കാരിയാ?
അന്റെ കയ്യും എന്താ വള വിരിച്ചാടും? ആൾക്കാർ കഴുകി വൃത്തിയാക്കിയാ എന്താ?
പിന്നെന്തിനാ ഓളിവിടെ?
ഓളെന്നെ അന്റെ അടിമപ്പണി ചെയ്യാൻ കൊടുന്നതാ?
അടിമപ്പണിയൊന്നും ചെയ്യണ്ട, വീട്ടിലത്തെ പണി ഓള് ചെയ്യണം.
ആ അതെ, ഓള് നമ്മളെ മകന്റെ ഭാര്യയാണ്, മരുമകള്. മരുമകള് എന്ന് പറഞ്ഞാ മറ്റൊരു മകള് എന്ന് കൂടി അർത്ഥമുണ്ട്. ആ ബോധം അനക്ക് ഉണ്ടാവണം.
വേദാന്തം ഓരോണ്ടൊന്ന് പോവോ?
എങ്ങോട്ട് പോണ് ഞാന് എന്റെ കുടുംബത്തിന്ന്? ഈജി വേണമെങ്കിൽ ഇവിടുന്ന് പോയിക്കോ. ആ കുട്ടി വെള്ളം ചൂടാക്കി തന്നോളൂ എനിക്ക്.
ഓ
ആ അത് ശരി.
ആ കുട്ടീനെ ഉണ്ടാവുള്ളൂ, അല്ലാതെ കുട്ടിക്കൊരു കുട്ടി ഉണ്ടാവില്ല.
ആ കുട്ടിക്ക് കുട്ടി വേണ്ട. എല്ലാവർക്കും ഒന്നും ദൈവം കുട്ടികളെ കൊടുത്ത് അനുഗ്രഹിക്കില്ല ട്ടാ.
ഞാനേ നിങ്ങൾ തല്ലൂടാൻ വേണ്ടി പറഞ്ഞതല്ല, എനിക്ക് നല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ആ ആ എന്താണ് എന്താ എന്റെ ബുദ്ധിമുട്ട്?
നിങ്ങൾ ആദ്യം ഓനൊന്ന് വിളിക്ക്, എന്നിട്ട് ഈ ബന്ധം അവസാനിപ്പിക്കേണ്ട കാര്യം നോക്ക്.
എന്നിട്ട് എന്തിനാണാവോ ഇത്?
എന്താ അത് കൊറേ ആയില്ലേ ഇപ്പൊ ഇത് കൊണ്ടുനടക്കണത്?
മൂന്ന് കൊല്ലല്ലേ ആയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്.
ഏ എന്താ ഇതിനോടൊക്കെ ഓരോരുത്തർ ചോദിക്കൽ തുടങ്ങി.
അവരിപ്പോ വേണ്ടാച്ചിട്ടാവും.
എന്ത് വേണ്ടാച്ചിട്ട് വെറുതെ കാര്യമില്ലാതെ കൊണ്ടു നടന്നിട്ട്.
എടി, അന്റെ മകൻ ഈ കല്യാണം കഴിച്ച് ഈ പെണ്ണിനെ ഇവിടെ കൊടുന്നാക്കിയിട്ട് ഗൾഫിലേക്കാണ്ട് പോയതല്ലേ? അവരെത്ര മാസം ഇവിടെ ഒന്നിച്ച് നിന്നിട്ടുണ്ട്? അടുപ്പിച്ചൊന്ന് പറയും.
ഓ രണ്ട് മൂന്ന് മാസം നിന്നില്ലേ?
മതിയാ മതിയാ? അണക്ക് കുട്ടികളുണ്ടായത് രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ? ഏ ഇതിപ്പോ മൂന്ന് കൊല്ലം അത് ആവിടെ ഉള്ളൂ അല്ലേ?
നിങ്ങൾ ഈ വേറെ എന്താ പറഞ്ഞിരിക്കാതെ ചെക്കനെ വിളിക്കാൻ നോക്ക്.
എന്നിട്ട് ഇത് ഒഴിവാക്കിപ്പിക്കണം അല്ലേ?
ആ
അത് ഈ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, നിന്റെ അടുത്ത് പറയാൻ പറ്റില്ല. മനസ്സിലായ? അപ്പൊ വേണമെങ്കിൽ അന്നെ ഞാൻ ഇവിടെ നിന്ന് ഒഴിവാക്കും. ഇവിടെ ഡോക്ടർമാരും അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് അങ്ങനെ കുട്ടികളുണ്ടാവില്ല വെച്ചെങ്കിൽ പോയിട്ട് ട്രീറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇന്നത്തെ കാലത്തുണ്ട്. ആ ബോധം അണക്കുണ്ടാവണം.
പക്ക് ബോധല്ലേ അയ്യ?
എന്തായാലും ഇത്ര സംശയമുള്ളത്? ഏ, ബോധമുള്ള ഒരു പെണ്ണെരുത്തി സംസാരിക്കണ വർത്താനാണോ ഈ പറഞ്ഞിരുന്നത് ഇത്ര നേരം ആ കുട്ടിയുടെ അടുത്ത്? ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ കേൾക്കുന്നുണ്ട്.
കുറ്റി.
ഇത് ആദ്യമായിട്ടാ, ആദ്യമായിട്ടത്.
ഏ പത്തിരുപത്തഞ്ച് വയസ്സായി ഇങ്ങനെ കുറ്റി.
ഏ, ഇരുപത്തഞ്ച് വയസ്സായ കുട്ടി തന്നെ.
എന്നാ ഓളെ കയ്യിലോ ഇല്ലാത്തതൊന്നുമില്ല.
എന്ത്
ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ തോണ്ടലാ പണി.
ഫോണ് തോണ്ടാനുള്ള തന്നെ. ഇപ്പൊ ബട്ടൺസ് ഫോൺ ഇല്ലല്ലോ, ഇപ്പൊ തോണ്ടണ ഫോൺ തന്നെ.
ആ ആയിക്കോട്ടെ, സപ്പോർട്ട് ചെയ്തോ സപ്പോർട്ട് ചെയ്തോ.
ആ ഇജേ ഇവിടെ വല്ലാണ്ട വിലവീര്യം നടത്തണ്ട. അതിനിപ്പോ തൽക്കാലം ഞാനുണ്ട്. ഇവിടെ പ്രശ്നം ഉണ്ടാവണ്ട, കുടുംബത്തൊരു വിഷയം ഉണ്ടാവണ്ട വെച്ചിട്ടാണ് ഞാൻ എൻ്റെ നേരെ ഇതുവരെ സംസാരിക്കാതെ ഇരുന്നിരുന്നത്. ഇനി അത് ഉണ്ടാവില്ല. കുറെ ദിവസമായി ഇജ്ജ് അതിനെ ബുദ്ധിമുട്ടിക്കണം. ഒരു മനുഷ്യന്റെ മനസ്സിനെ ഇങ്ങനെ ഇടങ്ങറാക്കണതിനൊരു പരിധിയില്ലേ? ഇത് അന്റെ ഈ അതിന്റെ സ്ഥാനത്ത് നിന്നിട്ടൊന്നു ചിന്തിച്ചു നോക്കിയാ, ഈ അന്നെയാണ് ഒരാൾ ഇങ്ങനെ പറയണെച്ചെങ്കിലോ എന്റെ അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാ? ഏ, ആ അതാ അപ്പൊ അണക്കാ ബോധം ഉണ്ടല്ലേ?
എന്നാ ഒരിക്കലേ തള്ള പറയുള്ളൂ.
ഏ, ഇനി ഇജ്ജ് അതിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഒന്നും നോക്കില്ല, ഒന്ന് പൊട്ടിച്ചോളാം ഞാൻ പറയും. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞതിന് പകരാവും. എന്നാ ഒരിക്കലേ തള്ള പറയുള്ളൂ എന്ന് ഇപ്പൊ പറഞ്ഞില്ലേ? അതിന് പകരത്തെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
പിന്നേക്കാളും വലുതും കോളാണ് അല്ലേ?
തീർച്ചയായിട്ടും അത് ആരാ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അതിനിവിടെ പൊന്നു പോലെ നോക്കണം. അതിന് ഉത്തരവാദിത്തം അണക്കുമുണ്ട് എനിക്കുമുണ്ട്. ഓൻ ഇവിടെ ഇല്ലല്ലോ. അപ്പൊ അത് നോക്കാനാണ്. അല്ലാണ്ട് വരുന്ന പെൺകുട്ടികളൊക്കെ എന്താ വേലപ്പണിക്ക് കൊണ്ടുവരേ? അതിനാണ് കൊണ്ടുവരുന്നത്. കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന പെൺകുട്ടികളെയൊക്കെ വീട്ടിൽ കൂലിപ്പണി എടുക്കാനാണ് വിചാരം. ആ കുട്ടി ആയതുകൊണ്ട് വേറെ വല്ല കുട്ടികളാണെങ്കിലേ അതിന്റെ പല്ല് കൊഴിഞ്ഞിട്ടുണ്ടാവും. മാ എങ്ങനെയെങ്കിലും അതിനെ സ്നേഹിച്ച് നല്ല പോലെ നിൽക്കുക. എപ്പോഴെങ്കിലും ഒരു വെള്ളം ചൂടാക്കി തരാം. ഇതൊക്കെ ഒന്ന് കിടന്നു നോക്കണം. ആരാണ്ടാവുക? എന്താ വെച്ചാ മോന്ത വെട്ടിത്തിരിക്കണ്? ഏ, ആയ കാലത്ത് സ്കൂളിൽ പോണടി, അല്ലാച്ചെങ്കിൽ വല്ല പുസ്തകവും വായിക്കണം. അല്ലെങ്കിൽ എന്നും ഭാരത് പേപ്പർ വന്ന് എടുക്കണ്ടല്ലോ, ആ പേപ്പർ വായിക്കണം. അതിങ്ങനെ അട്ടിക്കിട്ട് എടുത്ത് വെച്ചാ പോരാ, ഓരോ ദിവസത്തെയും പേപ്പർ അത് വായിക്കണം. അതിനാണ് കൊടുന്ന് വെച്ചിട്ടുള്ളത്. മനസ്സിലായ? അന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അൻ്റെ അച്ഛനും അമ്മയും ഇതണക്ക് പഠിപ്പിച്ചിട്ടില്ല. ഞങ്ങൾക്കൊരു മോളുണ്ടല്ലോ, കെട്ടിച്ചു വിട്ടില്ലേ? ഈ ഡെയിലി രണ്ടു നേരം മൂന്ന് നേരം വിളിച്ചിട്ട് എന്തായി മോളെ സുഖവിവരം എന്നൊക്കെ ചോദിച്ചിട്ട് ഏത് നേരത്തും ഇങ്ങനെ ചോദിച്ച് അന്വേഷിക്കണ്ടല്ലോ. ഏ, അതേപോലെ തന്നെ എല്ലാ തള്ളാരും ആ കുട്ടിക്കുണ്ട് ഒരമ്മ. മനസ്സിലാക്കണം. ഒരമ്മയുടെ പക്ഷത്ത് നിന്നിട്ട് ചിന്തിക്കാൻ പറ്റണം. അല്ലെങ്കിൽ ഒരു ഭാര്യയുടെ പക്ഷത്ത് നിന്നിട്ട്, അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് കയറി വന്ന പെൺകുട്ടിയുടെ പക്ഷത്ത് നിന്നിട്ട് ചിന്തിക്കാൻ പറ്റണം. ഇതൊന്നും അണക്കില്ല. അന്റെ തലയിലത്തെ ചകിരിച്ചോറില്ലേ, അത് അവിടെ ഇരുന്ന് പൂക്കട്ടെ.